Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രൈലോക്യദീപായേ നമ. ഭക്താഭിമതായനേ സമസ്ത വിദ്യാകർമ്മണേ കവീരവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. ആത്മഅല്പഗുരു Gods Own TV യുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ആഴ്ച പൂരം, ഉത്രം, അത്തം ഈ നാളുകളുടെ പൊതുവെയുള്ള ഫലത്തെ നമുക്ക് ചിന്തിക്കാം. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുള്ളവർക്ക്, അതായത് ഉപകരണങ്ങൾ വെച്ച് കൈകാര്യം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് സയൻറ്റിസ്റ്റ്, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, അവർക്കെല്ലാം ടെക്നിക്കൽക്കാർക്കെല്ലാം ഏറ്റവും നല്ല സമയമാണിപ്പോൾ. അവർക്ക് നല്ല പേരുകളും നല്ല സമൃദ്ധികളും നല്ല സമ്പത്തുകളും സുഹൃത്സത്നങ്ങളും ഉണ്ടാവും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗം ക്രമീകരിക്കാനിട വരും. സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിക്കും. സൽകീർത്തിയും സജ്ജന പ്രീതിയും പ്രതാപവും ഐശ്വര്യവും തൊഴിൽ മേഖലയിൽ അഭൂതപൂർവ വളർച്ചയും അനുഭവപ്പെടും. പുതിയ കരാർ ജോലികളിൽ ഏർപ്പെടാൻ ഒപ്പുവയ്ക്കാൻ ഇടവരും. വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സഹായിക്കും. അവഗണിക്കപ്പെടുന്ന അവസ്ഥ മാറി പരിഗണിക്കപ്പെടുന്നതിൽ ആശ്വാസമാവും. സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ധനകാര്യ സ്ഥാപനത്തെ ആശ്രയിക്കും. പുതിയ കർമ്മങ്ങൾ തൊടാൻ ഒപ്പിടാൻ ഇടയാകും. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ഇടവരും. കുടുംബത്തിലെ ഭിന്ന അഭിപ്രായങ്ങൾ ഏകോപിപ്പിക്കുവാൻ സാധിക്കും. സ്വന്തം ചുമതലകളും ജോലികളും മറ്റൊരാളെ ഏൽപ്പിക്കാൻ ശ്രമിക്കരുത്. പെരപണി മുടങ്ങിക്കിടക്കുന്നവർ പെരപണി പൂർത്തിയാകും. കിട്ടാനുള്ള പണമോ കിട്ടാനുള്ള വിലപിടിപ്പുള്ള സാധനമോ കിട്ടുകയില്ലെന്ന് വിചാരിച്ചത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ വന്നു ചേരും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. ജോലി നഷ്ടപ്പെട്ടവർക്കോ സസ്പെൻഷൻ കഴിയുന്നവർക്കോ പുനർജോലി പ്രതീക്ഷിക്കാം. ഇതോടുകൂടി ഇന്നത്തെ Gods Own TV യുടെ jyothisham എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.